ഇപ്പോൾ ഇതാ പുതിയ തന്ത്രവുമായി മാലദ്വീപ് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായതിനെ തുടർന്ന് മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം വൻതോതിൽ ഇടിഞ്ഞ സാഹചര്യത്തിൽ പുതിയ നീക്കവുമായി മാലദ്വീപ് ഇന്ത്യയിലേക്ക് എത്തുകയാണ്. ഇന്ത്യയുടെ സഹായകമില്ലാതെ മാലദ്വീപിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് മാലദ്വീപ് ഇപ്പോൾ തുറന്നു സമ്മതിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ മാലദ്വീപിനെ ഇന്ത്യക്കാരെ വേണമത്രേ, ഇന്ത്യയിൽ വരണമത്രേ. ഇതിനുവേണ്ടി എന്ത് തന്ത്രമാണ് ഇപ്പോൾ മാലദ്വീപ് പുറത്തെടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെമ്പാടും റോഡ് ഷോ നടത്താനാണ് മാലദ്വീപിന്റെ പുതിയ തീരുമാനം. മാലദ്വീപിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സംഘടനയാണ് ഈ തീരുമാനത്തിന്റെ പിന്നിൽ. ഇന്ത്യൻ നഗരങ്ങളിലേക്ക് റോഡ് ഷോ നടത്താനാണ് ഇവർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണിരിക്കുകയായിരുന്നു. മാലദ്വീപ് മന്ത്രിമാരുടെ ഇന്ത്യാവിരുദ്ധ പരാമർശത്തെ തുടർന്നായിരുന്നു ഈ വിള്ളൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും മാലദ്വീപ് മന്ത്രിമാർ അവഹേളിച്ചതിന് പിന്നാലെ ദ്വീപ് രാജ്യത്തേക്കുള്ള ഇന്ത്യയിലെ വിനോദസഞ്ചാരികളുടെ എണ്ണം കുത്തനെ കുറയുകയായിരുന്നു. നമ്മുടെ രാജ്യത്തെ അപമാനിച്ച രാജ്യത്തേക്ക്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിച്ച രാജ്യത്തേക്ക് പോകാൻ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ കൂട്ടാക്കിയില്ല. ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി മാലദ്വീപ് ടൂറിസം മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ നിന്നും വ്യക്തമാണ്. 2023-ൽ മാലദ്വീപ് സന്ദർശിച്ച 17 ലക്ഷത്തിലധികം വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ നയതന്ത്ര സംഘർഷം ഉടലെടുത്തതിനെ തുടർന്നുള്ള ആഴ്ചകളിൽ ഇന്ത്യക്കാരുടെ എണ്ണം അഞ്ചാം സ്ഥാനത്തേക്ക് കുറഞ്ഞു. കഴിഞ്ഞ വർഷം നവംബറിൽ ചൈനീസ് അനുകൂലിയായ മുഹമ്മദ് മുയിസു മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത് മുതലാണ് മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ ആരംഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് വിനോദസഞ്ചാരികളെ വീണ്ടും ആകർഷിക്കാൻ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ റോഡ് ഷോ നടത്താൻ മാലിയിലെ ടൂറിസ്റ്റ് സംഘടന തീരുമാനിച്ചത്. ഏപ്രിൽ 8-ന് Maldives Association of Travel Agents and Tour Operators മാലിയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി ചർച്ച നടത്തുകയായിരുന്നു. ഇതോടെയാണ് യാത്ര, ടൂറിസം സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയിൽ റോഡ് ഷോ നടത്തുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത്. മാലദ്വീപിലെ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും വരും മാസങ്ങളിൽ കൂടുതൽ സോഷ്യൽ മീഡിയ പ്രവർത്തകരെയും മറ്റ് സഞ്ചാരികളെയും ദ്വീപിലേക്ക് ആകർഷിക്കുന്നതിനായുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും ടൂറിസ്റ്റ് സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മാലദ്വീപിലെ വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് മാലദ്വീപ് തന്നെ ഇതാ പുറത്തുവിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മാലദ്വീപിനെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിന് ഇന്ത്യയിലുടനീളമുള്ള പ്രമുഖ ട്രാവൽ അസോസിയേഷനുകളുമായി വ്യവസായികളുമായി തുടർന്നും പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഇവർ അറിയിച്ചിരിക്കുന്നു. അങ്ങനെ മാലദ്വീപിന്റെ വളർച്ചയ്ക്ക് ഇന്ത്യയുടെ സഹായം ആവശ്യമാണ് എന്ന് മാലദ്വീപ് തന്നെ ഇപ്പോൾ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അപമാനിക്കുക എന്നത് ഇന്ത്യ എന്ന രാജ്യത്തെ, ഇന്ത്യയിലെ ഓരോ പൗരനെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. ശത്രു രാജ്യങ്ങളോട് പോലും സഹകരണ മനോഭാവം പുലർത്തുക എന്നതാണ് ഇന്ത്യയുടെ നയം. അതുകൊണ്ട് തന്നെ മാലദ്വീപ് എന്ന രാജ്യത്തോടും അതേ നയമായിരിക്കും ഇന്ത്യ തുടർന്നും സ്വീകരിക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.